യുവജനങ്ങളിൽ സാംസ്കാരിക മൂല്യവും രാഷ്ട്രബോധവും പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെ അമൃത യുവധർമ്മധാര സംഘടിപ്പിച്ച യുവജന സംഗമം ശ്രദ്ധേയമായി. പത്തനംതിട്ട കോന്നി വെള്ളപ്പാറ അമൃത സ്കൂളിൽ സംഘടിപ്പിച്ച ജ്വാല ഏകദിന ശിബിരത്തിൽ ഒട്ടേറെ പേർ പങ്കെടുത്തു.
അയുധ് തിരുവല്ല ഘടകത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പത്തനംതിട്ട കോന്നി വെള്ളപ്പാറ അമൃത സ്കൂളിൽ ജ്വാല ഏകദിന ശിബിരം സംഘടിപ്പിച്ചത്. തിരുവല്ല മാതാമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമിനി ഭവ്യാമൃത പ്രാണ നിലവിളക്ക് കൊളുത്തി തുടക്കം കുറിച്ചു. തുടർന്ന് വിഷുത്തൈനീട്ടത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ നട്ടു. ഇന്നത്തെ യുവതീ യുവാക്കളിൽ സേവനബോധത്തിന്റെയും ആത്മീയ മൂല്യങ്ങളുടെയും പ്രകൃതി സംരക്ഷണത്തിന്റെയും അവബോധം സൃഷ്ടിക്കാൻ ഉതകുന്നതാണ് അയുധിന്റെ ശിബിരമെന്ന് സ്വാമിനി ഭവ്യാമൃത പ്രാണ പറഞ്ഞു.
ഇതിൻ്റെ ഉദ്ദേശം യുവതീ യുവാക്കളിൽ സേവനബോധത്തിൻ്റെയും ആത്മീയ മൂല്യങ്ങളുടെയും പ്രകൃതി സംരക്ഷണത്തിൻ്റെയും പരിസ്ഥിതി പ്രശ്നത്തിൻ്റെയുമൊക്കെ ഒരു അവബോധത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനത്തിനും നേതൃത്വ പരിശീലനത്തിനും സ്വയരക്ഷയ്ക്കും ഉതകുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസുകൾ ശിബിരത്തിന്റെ ഭാഗമായി നടന്നു. തിരുവാതിരക്കളിയോടെ തുടങ്ങിയ ശിബിരത്തിൽ നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ മൂല്യബോധവും കർത്തവ്യബോധവും വളർത്തി സമൂഹത്തിന് മാതൃകയാക്കാവുന്ന പുതുതലമുറയെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ശിബിരം സംഘടിപ്പിക്കുന്നതെന്ന് അയുധ് സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി അംഗം മുരളീകൃഷ്ണൻ പറഞ്ഞു.
വിദ്യാർത്ഥികളിൽ മൂല്യബോധം വളർത്തുക, കർത്തവ്യബോധം വളർത്തുക, അവർക്ക് സാമൂ സമൂഹത്തിന് മാതൃകയാകാവുന്ന തരത്തിൽ സമൂഹത്തിനും നമ്മുടെ രാഷ്ട്രത്തിനും നേതൃത്വം നൽകുന്ന യുവജനങ്ങളെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്.
ബ്രഹ്മചാരി വിവേക് വിജയൻ, പ്രഭാഷകൻ കെ രാഹുൽ, കോന്നി സത്സംഗം സമിതി കാര്യദർശി ഡോക്ടർ വിജയകുമാർ എന്നിവർ പങ്കെടുത്തു. അയുധ് തിരുവല്ല കോർഡിനേറ്റർ അനീഷ്, രാകേഷ്, വിനോദ് തുടങ്ങിയവർ ശിബിരത്തിന് നേതൃത്വം നൽകി. Amrita News, പത്തനംതിട്ട.